എന്താ അമ്മ ഇത്? ഞാൻ നേരത്തെ വിളിച്ചപ്പോ അമ്മയോട് പറഞ്ഞല്ലേ പിന്നെ വിളിക്കാ, ഈ കാര്യങ്ങൾ പിന്നെ സംസാരിക്കാന്ന്. പിന്നെ പിന്നെ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കണ വല്ല കാര്യമുണ്ടോ? ആ വെക്ക്, പിന്നെ വിളിക്കാം ഞാൻ. എത്ര പറഞ്ഞാലും മനസ്സിലായി അമ്മയ്ക്ക്.
നിങ്ങൾ എന്തിനാ അമ്മേനോട് ഇങ്ങനെ ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? മര്യാദയ്ക്ക് സംസാരിച്ചൂടെ? എത്ര പ്രാവശ്യമായി വിളിച്ചോണ്ടിരിക്കുന്നത്?
അല്ലെങ്കിൽ തന്നെ പതിനായിരം പ്രശ്നങ്ങളാ, അതിന്റെ ഇടയ്ക്കാണ് അമ്മ വിളിച്ച് അവരെ കാര്യങ്ങൾ ചോദിച്ചോണ്ടിരിക്കുന്നത്. ഇതൊക്കെ പറഞ്ഞാൽ നിനക്ക് വല്ല മനസ്സിലാവോ? അതെങ്ങനെയാ ഭർത്താവിനെ മനസ്സിലാക്കുന്ന ഭാര്യ ആയിരിക്കണ്ടേ? അങ്ങനെ എനിക്ക് ഇത്രയും പ്രശ്നങ്ങൾ വരും.
ഓ, ഇനിയിപ്പോ ഞാൻ നിങ്ങളെ മനസ്സിലാക്കുന്നില്ലെന്ന് വിചാരിച്ചിട്ടേ കുടുംബക്കാരോട് മുഴുവൻ ഇങ്ങനെ കയർത്ത് സംസാരിച്ച് നടക്കണ്ട. അവസാനം ആരും ഉണ്ടാവില്ല ഒരു ആവശ്യം വരുമ്പോ. രാവിലെ കുഞ്ഞിനോടും കണ്ടല്ലോ ദേഷ്യപ്പെടുന്നത്. നിങ്ങളുടെ പ്രശ്നം ആ പതിനയ്യായിരം രൂപയല്ലേ, അത് ഞാൻ തരാം. കുറച്ച് വീട്ടു സാധനങ്ങൾ വാങ്ങി അത്ര തന്നെ, ബാക്കി പൈസ എൻ്റെ കയ്യിലുണ്ട്. ഇപ്പൊ അതിനു വേണ്ടി ഇങ്ങനെ ദേഷ്യപ്പെട്ട് നടക്കൊന്നും വേണ്ട.
ആ പതിനായിരം രൂപ കൂടെ തികയില്ല. ആ ഡ്രൈവറല്ലേ സുരേഷ്, അവൻ ഒരു മാസത്തെ പൈസ കൊടുക്കാൻ പെൻഡിങ്ങിൽ ഉണ്ടായിരുന്നു. അവൻ എന്താ ചെയ്തതെന്നറിയോ? ഓരോ കടയിൽ ചെന്നിട്ട് പൈസ വാങ്ങി, എന്നിട്ട് അവനങ്ങോട്ട് മുങ്ങി. അപ്പൊ ഞാൻ ആ മറ്റേ മുകുന്ദനുണ്ണിയില്ലേ, അവനോട് ഞാൻ പറഞ്ഞത് ഒരു ദിവസത്തേക്ക് വണ്ടി എടുക്ക്, പിന്നെ ഡ്രൈവറെ മാനേജ് ചെയ്യാന്ന്. അപ്പൊ അവനോട് ചോദിക്കും, അവൻ എക്സ്ട്രാ പൈസ വേണമെന്ന് വണ്ടി ഓടിക്കാൻ, അതും ഇന്നെ കിട്ടണമെന്ന്. അവനാ ഇരുപത്തഞ്ച് ശതമാനം അവന്റെ ലാഭത്തിന്റെ ഇത് പോരാന്ന്.
ആ ബെസ്റ്റ്. എന്തായാലും നിങ്ങളുടെ പാർട്ട്നേഴ്സും കൊള്ളാം. എന്തൊക്കെയായിരുന്നു മുകുന്ദനുണ്ണിക്കൊരു ജീവിതം, എനിക്കൊരു വരുമാനം. അല്ല, അവൻ ഡ്രൈവ് ചെയ്യാൻ റെഡി അല്ലെങ്കിൽ പോട്ടെ, നിങ്ങൾക്കറിയില്ലേ ഡ്രൈവിങ്, നിങ്ങൾക്ക് കൊണ്ടുപോയി സാധനങ്ങൾ കൊടുത്തൂടെ?
എടി മുതലാളിമാരാണോ ഉള്ളി എടുത്തിട്ട് കടയെ കടയിൽ കയറിയിട്ട് വിൽക്കേണ്ടത്? ഇതൊക്കെ പണിക്കാർ ചെയ്യേണ്ടതാണ്. അങ്ങനെ ചെയ്താൽ എന്റെ വില അങ്ങോട്ട് പോകും.
ഉം, വലിയ മുതലാളി വന്നിരിക്കുന്നു, പോക്കറ്റ് നിറയെ പൈസയായിട്ട് നടക്കുകയല്ലേ. ഇന്നിപ്പോ അവന് വണ്ടി ഒന്ന് എടുത്തിട്ടൊന്ന് ഡ്രൈവ് ചെയ്യണമെങ്കിൽ എത്ര രൂപ കൂലി കൊടുക്കണം? വേണമെങ്കിൽ അഞ്ഞൂറ് രൂപ കൊടുക്കണം. അതുപോലും കൊടുക്കാനില്ല. എന്നിട്ടാണ് വലിയ ആളായിട്ട് വില പോകും അത്ര ഉള്ളി എടുത്ത് വിറ്റിട്ടുണ്ടെങ്കിൽ. അതെ, ഈ ബിസിനസ് എന്നൊക്കെ പറയുന്നത് അറിയുന്ന ആൾക്കാർക്ക് ചെയ്യാനുള്ളതാ, അല്ലാണ്ട് നിങ്ങളെ പോലെ ഒന്നും അറിയാത്ത മടിയന്മാർക്കുള്ളതല്ല.
ഇതാ മനുഷ്യനിവിടെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ ഒരുമാതിരി എരുതിയിൽ എണ്ണ ഒഴിക്കാൻ നിൽക്കരുത് കേട്ടോ. അല്ലെങ്കിലും എടി ഭർത്താക്കന്മാർക്ക് ഒരു പ്രശ്നം വന്നാലേ ഭാര്യമാര് കൂടെ നിൽക്കണം. നീ ഒരു കാര്യം ചെയ്യ്, തൽക്കാലം നിന്റെ മാലയും കൈ കിടക്കുന്ന ബ്രേസ്ലെറ്റ് എന്താ ഒന്ന് പിടിച്ചു നിൽക്കാനാ.
അത് ശരി, ഈ താലിമാലയാണോ നിങ്ങൾ ചോദിച്ചത്? ഇത് കണ്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ നിൽക്കണ്ട. നിങ്ങൾ എന്താ പറഞ്ഞത്? നിന്റെ ഒരു സഹായം ആവശ്യമില്ല, എനിക്ക് നിന്റെ ആങ്ങളെ മുമ്പിൽ വലിയ ആളായി കാണിക്കണം എന്നല്ലേ? ഒരു സഹായം ഇല്ലാണ്ടേ നിങ്ങൾ നാളായിട്ട് കാണിക്കും.
അതിനത് നീ വാങ്ങിട്ടൊന്നുമല്ലല്ലോ, ഞാൻ വാങ്ങി തന്നല്ലേ. അതെനിക്ക് കൊണ്ടുപോകാനേ നിന്റെ സംഭവം ആവശ്യമില്ല. മര്യാദ ഊരുത്താ.
ആ ഊരി തരാൻ ഞാനിത് ഉള്ള സ്വർണ്ണം മുഴുവൻ വിറ്റ് തുളച്ചിട്ട് ആകെ ഇത് മാത്രമാണുള്ളത്. നിങ്ങൾക്ക് കുറച്ചെങ്കിലും ഉളുപ്പുണ്ടോ മനുഷ്യ? ഭാര്യനെ താലിമാല കൊണ്ട് വിറ്റിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ നടത്തണമെന്നല്ലേ? നിങ്ങൾ നടത്തി കാണിക്കും, ഞാൻ കാണട്ടെ.
അത് ശരി, അപ്പൊ ഇതിന് നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടല്ലേ? പുതിയ ഓരോ ശീലങ്ങളും കൊണ്ട് വന്നിരിക്കുന്നു.
ഇതും കൂടെ ഇല്ലെങ്കിലേ എനിക്ക് പിടിച്ചേക്കാൻ പറ്റൂല. നീ എന്താ എന്നോട് പറഞ്ഞത്? എന്റെ സിറ്റുവേഷൻ നിനക്ക് മനസ്സിലാവായിട്ട്, നാട്ടുകാരെ നിന്ന് കടമായിട്ട് അത് കൊടുക്കണം, പണിക്കാർക്ക് കൂലി കൊടുക്കണം, പിന്നെ വണ്ടിന്റെ ലോണ്. നിന്നോട് നിന്റെ മാല വെച്ചപ്പോ നിനക്ക് തരാൻ പറ്റില്ല അല്ലേ? നിന്നെ പോലെ ഒരു രാക്ഷസിനെ പോലത്തെ ഭാര്യമാരുണ്ടെങ്കിലേ ഇതല്ല, ഞങ്ങൾ ഇതിന്റെ അപ്പുറത്തും ചെയ്തു പോകും.
അതിന് ഞാനാണ് നിങ്ങളുടെ സമാധാനക്കേടെങ്കിലേ ഞാനിവിടെ നിൽക്കണില്ല. ഞാനിവിടെ നിന്നാലേ പ്രശ്നമുള്ളൂ. ഞാൻ എന്റെ വീട്ടിലേക്ക് പോവാ പിള്ളേരെയും കൂട്ടിയിട്ട്. നിങ്ങൾക്ക് നല്ല ജോലിയുണ്ട്, നല്ല വിദ്യാഭ്യാസമുണ്ട്, നല്ല സ്വഭാവമാണെന്ന് കണ്ടിട്ടാണ് എന്നെ എന്റെ വീട്ടുകാർ നിങ്ങൾക്ക് കല്യാണം കഴിച്ചു തന്നിരിക്കുന്നത്. കല്യാണം കഴിഞ്ഞ ഒരു കുട്ടിയായതോട് കൂടിയിട്ട് ജോലിയും വേണ്ട, കൂലിയും വേണ്ട, ഒന്നും വേണ്ട, കുടുംബവും നോക്കണ്ട. അവസാനത്തെ ഇതും തുടങ്ങി. നിങ്ങൾ എന്തെന്നാ വിചാരിച്ചേ? നിങ്ങൾ എല്ലാ ഭ്രാന്തും ഞാൻ തുള്ളി തന്ന് കൂടെ നിൽക്കുന്നോ? ഇതുവരെ ഞാൻ മാത്രം അനുഭവിച്ച പോരെ, ഇനി ആ പിള്ളേരെയും കൂടി കഷ്ടപ്പെടുത്തണോ? അതിന്റെ ആവശ്യം എന്റെ മക്കൾക്കില്ല.
നീ പോവാണെങ്കിൽ പോടി അവിടെ. നീ പോയാ എനിക്ക് ഒന്നും പോകാനില്ല. എന്റെ കയ്യിൽ പൈസ വരുമ്പോഴേ നീ തന്നെ ഇങ്ങോട്ട് തിരിച്ചു വന്നോളൂ. അവൾക്ക് പോണത്ര. ഓ, ഇവള് എവിടെ പോയി? ഓ, അപ്പോൾ അവള് പറഞ്ഞ പോലെ വീട്ടിൽ പോയി അല്ലേ? പോട്ടെ, പോയ അവള് എത്ര ദൂരം പോവും? അങ്ങോട്ടൊന്ന് തിരിച്ചു വരണ്ടേ? അവള് പഠിക്കുമ്പോ തിരിച്ചു വന്നോളൂ. ഏ, ഒന്നുമില്ലേ കഴിക്കാൻ? ആ, റസ്കോ? റസ്ക് എനിക്ക് റസ്ക്. ഇനിയിപ്പോ ചായ വേണ്ട, ഉണ്ടാക്കണ്ട, മതി.
എന്താ രാഹുലേ ഇവിടെ വന്നിരിക്കുക?
അല്ല
നിനക്കെന്താ ഞാൻ ഫോൺ വിളിച്ച എടുക്കാനൊരു മടി?
അല്ല ഗിരി, ഞാനിന്നലെ കുറച്ച് തിരക്കിലായി, അതുകൊണ്ട് ഫോൺ എടുക്കാണ്ടിരുന്നേ.
തിരക്ക് എല്ലാവർക്കും ഉണ്ട് മോനെ. ഇന്നലെ കവലിന്ന് എന്താ പറഞ്ഞ? ഗിരി ഇവിടെ നിക്ക്, അമ്പതിനായിരം രൂപ ഇപ്പൊ കൊണ്ടുവരാന്നല്ലേ? എന്നിട്ട് ഒരു മണിക്കൂറാ ഞാൻ അവിടെ നിന്ന്. എന്താടോ എന്റെ സമയത്തിന് വിലയില്ലേ?
അതല്ല ഗിരി, എനിക്ക് പൈസ ഇന്നലെ ശരിയായില്ല. ഞാൻ കുറെ ട്രൈ ചെയ്തതാ. ഞാനേ ഇന്ന് വൈകുന്നേരം നാളെ ആയിട്ട് ഫുൾ പൈസ ഒന്നിച്ചു തരാം.
ഫുൾ എമൗണ്ട് നാളെ തരാനാ മോനെ രാഹുലേ? ഒന്ന് രണ്ടോ അല്ല, അഞ്ച് ലക്ഷം റുപ്യ നീ എന്റെ അടുത്ത് വാങ്ങിച്ചത്. അമ്പതിനായിരം രൂപ പോലും തരാൻ കഴിവില്ലാതെ നീ അഞ്ചു ലക്ഷം രൂപ ഒരുമിച്ച് തരുന്നോ?
ഗിരി, രണ്ടു ദിവസമായിട്ട് ലോഡ് ഇറക്കില്ല. എന്തായാലും ഇന്ന് നാളെയായിട്ട് ഇറക്കും, അപ്പൊ പൈസ കിട്ടും. ഞാൻ എന്തായാലും എത്തിക്കാം.
നീ ലോഡ് ഇറക്കാത്ത ഡ്രൈവറെ പണങ്ങിപ്പോയതും മൂന്നാം മുങ്ങിയ കാര്യമൊക്കെ ഞാനറിയും. നിന്റെ ഈ ബിസിനസ് കണ്ടിട്ട് മാത്രം ഇത്രയും പൈസ താൻ നിനക്ക് കടം തന്നത്. ഇത് പൊട്ടിയ സ്ഥിതിക്ക് നീ എങ്ങനെയാടാ എന്റെ പൈസ തിരിച്ചു തരിക? ഒരൊറ്റ ആഴ്ച അതിന്റെ ഉള്ളിൽ എന്റെ പൈസ തിരിച്ചു തന്നില്ലെങ്കിൽ നീ ഗിരീന്റെ തനി സ്വഭാവം അറിയും കേട്ടാ. പൈസ മേടിച്ചു.
കുഞ്ഞിൻ താ മോളെ, ജോലിക്ക് പോകാൻ സമയല്ലേ, പാലെടുത്ത് കുടിക്കട്ടെ. വാ കുഞ്ഞു വാ. ബാവേ ചക്കരേ, മോളിന് ജോലി കഴിഞ്ഞ് വരാൻ വൈകുമോ? മീറ്റിംഗ് എന്തുണ്ട് പറഞ്ഞല്ലോ.
ആ അമ്മ, ഇന്ന് ഇമ്പോർട്ടന്റ് മീറ്റിംഗ് ഉണ്ട്, കുറച്ച് വൈകും. കേവുനെ സ്കൂളിൽ നിന്ന് അച്ഛൻ കൂട്ടിക്കൊണ്ടുവരില്ലേ?
പിന്നെന്താ അച്ഛൻ കൂട്ടിക്കൊണ്ട് വരാണ്ട്? മോൾ ടെൻഷൻ അടിക്കണ്ട, അച്ഛൻ കൂട്ടിയിട്ട് വരും. പിന്നെ നമ്മുടെ രാഹുൽ ഇന്നലെ അച്ഛനും ടൗണിൽ വെച്ച് കണ്ടിട്ടുണ്ടത്രേ. അച്ഛൻ സംസാരിക്കുമ്പോ ഇപ്പൊ ഒന്നും മിണ്ടിയില്ല, തലയും താഴ്ത്തിങ്ങാണ്ട് പോയെന്ന്. ഇപ്പൊ ആരോടും അങ്ങനെ സംസാരിക്കലൊന്നും ഇല്ലാത്രേ, അകത്തന്നെ ഇരിക്കുകയെന്ന് പറയുന്നു.
ഉം ഓരോന്ന് അറിഞ്ഞുകൊണ്ട് വരുത്തി വെച്ചതല്ലേ. അതിപ്പോ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, അനുഭവിക്കാനേ വേണ്ടേ.
അതന്നെ, പിന്നെ എന്ത് പറയാനാ. പിന്നെ കച്ചവടത്തിന് വാങ്ങിയ വണ്ടിയില്ലേ, അതാരോ കൊണ്ടുപോയത്രേ. പിന്നെ ഒരുപാട് കടമുണ്ടെന്നൊക്കെയാണ് അച്ഛനെ കൊണ്ട് ഇന്നലെ ആൾക്കാർ പറഞ്ഞിരിക്കുന്നത്. ഉണ്ണി ഇന്നലെ രാവിലെ ഗൾഫിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എന്താ ചേച്ചി പറയണ, ഞാൻ എന്തെങ്കിലും ചെയ്യണോ ചോദിച്ചിട്ട്. എന്താ പറയുന്നു?
തൽക്കാലം ഇപ്പൊ ആരും ഒന്നും ചെയ്യണ്ട, സമയമാകുമ്പോ ഞാൻ പറയാം. ഏതുവരെ പോകുന്നു നോക്കട്ടെ. ശരി അമ്മേ, എന്നാ ശരി, അല്ലെങ്കിൽ സമയമായി. അമ്മ പോയിട്ട് വരാട്ടാ. ഉം?
നോക്കി.
ആ.
ഹലോ അനിരുദ്ധ്, ഞാനിപ്പോ വിളിച്ചതേ, ഞാൻ ആ റിസൈൻ ചെയ്ത പോസ്റ്റ് ഇപ്പോ വേക്കൻ്റ് തന്നെയാണോ അതോ ആരെങ്കിലും കയറിയോ? ഇത്രയും പെട്ടെന്ന്? അല്ല, ഞാൻ വേറെ കുറച്ച് കമ്പനിയിലൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട്, പക്ഷെ എവിടുന്നും വിളിച്ചിട്ടൊന്നുമില്ല. അതാ എൻ്റെ ഒരു കാര്യം ചെയ്യോ, ഏതെങ്കിലും ഒരു കമ്പനിയിൽ എവിടെയെങ്കിലും ഒരു വേക്കൻസി ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് അറിയിക്കോ? ഇല്ലില്ല, എന്താണെങ്കിലും കുഴപ്പമില്ല, നൈറ്റ് ഷിഫ്റ്റ് ആണെങ്കിൽ നൈറ്റ് ഷിഫ്റ്റ്, ഇപ്പം ജോലിയല്ലേ പ്രധാനം. എന്തായാലും പറയണേ. ആ ശരി, ഓക്കെ. ജോലിയാണ് കളയണ്ടായിരുന്നു, ഇതുമില്ല അതുമില്ലാണ്ടേ. ഹലോ, ആ എടാ, പിന്നെ നിന്റെ ഒരു മുപ്പതിനായിരം രൂപ എടുക്കാനുണ്ടാവോ? അത് വേറൊന്നുമല്ല, അരവിന്ദൻ്റെ കയ്യിൽ നിന്ന് ഞാൻ കുറച്ച് പൈസ വേണ്ടായിരുന്നു. അപ്പൊ അവൻ ഇന്നലെ വന്നിട്ട് കുറച്ച് സീനൊക്കെ ഉണ്ടാക്കി വീട്ടിലും നാട്ടുകാരെ ഫ്രണ്ടിലൊക്കെ. അപ്പൊ അവനോട് ഞാൻ പറഞ്ഞു ഇന്ന് രാവിലെ വന്ന പൈസ എങ്ങനെ അറേഞ്ച് ചെയ്തൊക്കെ തരാന്ന്. അതാ, ഇല്ലെങ്കിലൊരു പതിനായിരെങ്കിലും എടുക്കാനുണ്ടോ നിന്റെ കയ്യിൽ? അതുമില്ല. എടാ, നിന്നെയൊക്കെ ഞാൻ എൻ്റെ കയ്യിൽ പൈസ ഇല്ലാത്ത സമയത്ത് തന്നെ വേറെ സ്ഥലത്ത് കടമൊക്കെ വാങ്ങിയിട്ട് നിനക്ക് ഒരുപാട് സഹായിച്ചല്ലേ. അറ്റ്ലീസ്റ്റ് എനിക്ക് ഈ സമയത്തെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്തൂടെ എന്നെ? കട്ട് ചെയ്യാനോ? ഇവനൊക്കെ സഹായിച്ച് എന്നെ പറഞ്ഞാൽ മതി. ഇനിയിപ്പോ ആരെ വിളിക്കുക, വന്നപ്പോ എന്താ പറയുക? അവൻ എത്തിയോ? നാലു മണിക്ക് വരാന്നാണല്ലോ പറഞ്ഞേ. ഇനിയിപ്പോ എങ്ങാനും ഡോറ് തുറന്നവന്റെ മുന്നിൽ പോയിട്ടുണ്ടെങ്കിൽ നാട്ടുകാരെ മുന്നിൽ അവനെ നാണം കെടുത്തും. എന്താ ഇപ്പൊ ചെയ്യാ? അതിന് ഡോറ് തുറക്കണ്ട, അവൻ കുറച്ച് കഴിയുമ്പോ തന്നെ അങ്ങോട്ട് പോയിക്കോളും.
ഒന്ന് തുറക്കാണ്ടിരിക്കണം, ഒന്ന് വിളിച്ചു നോക്കാം.
ഇവളെന്തിനാ ഈ സമയത്ത് വിളിച്ചോണ്ടിരിക്കുന്നത്? ശ്ശേ, ഇനിയിപ്പോ റിംഗ് ടോൺ എങ്ങാനും അവൻ കേട്ടിട്ടുണ്ടാവോ? എന്താ പറ്റി? ഇനിയിപ്പോ എന്തേലും മരുന്നെടുത്ത് വെച്ച് വരട്ടെ, തുറന്നു നോക്കട്ടെ. നീ പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്. പോയോ? നീയോ? വാ കേറ്. മക്കളെവിടെ?
മോൻ സ്കൂളിൽ പോയി, മോള് വീട്ടില് അമ്മേന്റെ അടുത്തുണ്ട്. വാതിലും പൂട്ടി അകത്ത് ഒളിച്ചിരിക്കുകയായിരുന്നോ കടക്കാരെ പേടിച്ച്?
പേടിക്കണ്ട, അരവിന്ദിന് കൊടുക്കാനുള്ള പൈസയെ ഞാൻ കൊടുത്തു. ഞാൻ വരുമ്പോ അവനെ കണ്ടു വഴിയിൽ വെച്ചിട്ട്. നിങ്ങളുടെ ഭാര്യയല്ലേ, നിങ്ങളുടെ കടക്കാർ എന്നോടും വന്ന് ചോദിക്കുമല്ലോ. മുപ്പതിനായിരം രൂപയല്ലേ, ആ ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്നെ അനിരുദ്ധ വിളിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങളൊരു ജോലി അന്വേഷിച്ചിട്ട് അവനെ വിളിച്ച കാര്യം പറഞ്ഞു. ഉള്ളത് തന്നെയാണോ? ഈ പൊട്ടത്തരം ഭ്രാന്തൊക്കെ മാറ്റി വെച്ചിട്ട് ശരിക്കും ജോലിക്ക് പോകാൻ തന്നെ തീരുമാനിച്ചോ?
അവനെ വിളിച്ചതൊക്കെ ശരിയാ. ഞാനും കുറെ സ്ഥലത്ത് അന്വേഷിച്ചു, എവിടെയും ജോലി കിട്ടിയില്ല. ഇതിപ്പോ എടുത്തിയാടി ഓരോന്നും ചെയ്തുകൊണ്ട് നാട്ടിലിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥ. കുറെ പേർക്ക് കടം കൊടുക്കാണ്ട്. പിന്നെ നിനക്കറിയാലോ, ഉള്ളി കച്ചവടമൊക്കെ എന്നേ പൂട്ടി. പിന്നെ ഫൈനാൻസുകാർ വണ്ടിയും കൊണ്ട്. ഇനിയിപ്പോ എവിടെയെങ്കിലും ജോലിക്ക് കയറിയിട്ട് പൈസ ഉണ്ടാക്കി ഉമ്മാരുടെ കടമൊന്ന് തീർക്കണം. ആ ഒറ്റ ലക്ഷ്യമുള്ളൂ എനിക്കിപ്പോ. അതൊക്കെ വിട്. നീ വരുമ്പോ എന്തായാലും നിനക്ക് മക്കളെയും കൂടെ കൊണ്ടുവന്നൂടായിരുന്നു. എത്ര മാസമായി ഞാൻ അവരെ കണ്ടിട്ട്. നിന്റെ വീട്ടിൽ വന്നിട്ട് അവരെ കാണാനുള്ള ധൈര്യം ഇല്ലാത്തതുകൊണ്ടാ. അവരൊന്ന് കണ്ടിരുന്നെങ്കിൽ ഒന്ന് സമാധാനമായേനെ.
മക്കളെയും കൊണ്ട് കുറച്ച് കഴിഞ്ഞ് അച്ഛനും അമ്മയും ഇങ്ങോട്ട് വരുന്നുണ്ട്. കടക്കാരൊക്കെ പേടിച്ച് ഒരുപാട് ടെൻഷൻ അടിച്ചിരുന്നല്ലേ. ഞാനൊരു ചായ ഉണ്ടാക്കി തരട്ടെ?
ചായ ഉണ്ടാക്കാനോ? അപ്പൊ നീ ഇവിടെ നിൽക്കാൻ വന്നാണോ? എന്തായാലും അതൊന്നും വേണ്ട. നിനക്കിപ്പോ കുഞ്ഞുങ്ങളെ അമ്മേനും അച്ഛനെയും കൂടെ അവിടെ സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റുന്നില്ലേ? ഇത്രയും കാലം ഞാൻ നിനക്ക് സന്തോഷം സമാധാനം തന്നിട്ടില്ല. ഇപ്പോഴാണെങ്കിൽ ആ കൂടെ എന്തായാലും ഉള്ളത് നാണക്കേടും കുറെ കടങ്ങളുമാണ്. എന്റെ ആ കൂടെ ഈ വീട് മാത്രമേ ഉള്ളൂ. ഇതും എന്തായാലും ചെയ്യേണ്ടി വരും അവരെ കടം വീട്ടാൻ വേണ്ടിയിട്ട്. നീയെങ്കിലും ചെന്ന് രക്ഷപ്പെടെ.
അങ്ങനെ രക്ഷപ്പെടാനാണെങ്കിൽ എനിക്ക് പണ്ടേ പോയിക്കൂടായിരുന്നോ? ഇത്രയൊക്കെ സംഭവിച്ചിട്ട് ഞാൻ എന്തുകൊണ്ടാണെന്നറിയാം നിങ്ങളൊക്കെ പിടിച്ചു നിന്നത്? നിങ്ങൾക്ക് നല്ലൊരു മനസ്സുണ്ടെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാ. പിന്നെ നിങ്ങൾ നല്ലൊരു പാഠം പഠിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് തോന്നി. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇട്ടിട്ട് വീട്ടിലേക്ക് പോയത്. തെറ്റുകളൊക്കെ പറ്റുക എന്നുള്ളത് കോമൺ ആണ്. പക്ഷെ അത് മനസ്സിലാക്കി തിരുത്തുക എന്നുള്ളതല്ലേ വലിയ കാര്യം. എന്തായാലും ഇപ്പോഴെങ്കിലും നിങ്ങൾക്ക് നല്ലൊരു തിരിച്ചറിവുണ്ടായല്ലോ. പിന്നെ കുറച്ച് കടങ്ങളല്ലേ, അതൊക്കെ നമുക്ക് ഒരുമിച്ച് വീട്ടാം. പിന്നെ ജോലി കിട്ടിയില്ലെന്നൊക്കെ പറഞ്ഞത് വെറുതെയാ. ഒന്നുകൂടി ഇറങ്ങി അന്വേഷിച്ച് നോക്ക്, എന്തായാലും കിട്ടും. എനിക്ക് കിട്ടിയില്ലേ ജോലി?
നീ പറഞ്ഞത് ശരിയാ. നല്ലൊരു ജോലി കയ്യിലുണ്ടായിരുന്നപ്പോഴേ അതിൻ്റെ അഞ്ച് പൈസന്റെ വില കൊടുക്കാൻ ഞാൻ ഒരുപാട് അങ്ങോട്ട് കളിച്ചു. അത് ഞാൻ നന്നായിട്ട് അനുഭവിക്കുകയും ചെയ്തു. ഇതിലും വലിയ പാടൊന്നും ഞാൻ പഠിക്കാനില്ല. നിന്നോട് ഞാൻ വഴക്കുണ്ടാക്കിയിട്ട് നിന്റെ സ്വർണം കൊണ്ട് പല ആൾക്കാരെ സഹായിച്ചിട്ടുണ്ട്. അതൊന്നും കിട്ടിയില്ല എന്ന് മാത്രമല്ല, എനിക്കൊരു കഷ്ടാലം വന്നപ്പോൾ ഒരാൾ പോലായിരുന്നു എന്നെ തിരിച്ച് സഹായിക്കാൻ. ഈ ഒരു അവസ്ഥയിൽ എല്ലാം അറിഞ്ഞ് നീ വന്നില്ല എൻ്റെ കൂടെ. ഇനി എനിക്ക് ആ പഴയ ജീവിതത്തിൽ തിരിച്ചു പോകാൻ വയ്യ. എൻ്റെ മക്കളുടെ മുന്നിൽ ഒരു നല്ല അച്ഛനായി ജീവിച്ചു കാണിക്കണം എനിക്ക്.
ഇത് വാക്കാണല്ലോ അല്ലേ? അതോ ഇനിയും ഉള്ളിക്കച്ചവടം എന്ന് പറഞ്ഞു പോവോ?
എൻ്റെ പൊന്നോ, ഇതാ ജീവിതം വെച്ച ഒരു കളിയില്ല ഇനി. നിങ്ങൾ മാത്രം മതി എൻ്റെ കൂടെ.